നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. Edayur-BHSS മാവണ്ടിയൂർ 1991-92 SSLC batch മഴവില്ല് 2024 എന്ന പേരിൽ സ്കൂൾ മുറ്റത്ത് അഡാർ മീറ്റപ്പ് നടത്തി. 32 വർഷത്തിന് ശേഷം നടന്ന അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിൽ ആ വർഷത്തിലെ അഞ്ചു ഡിവിഷനിലെ വിദ്യാർത്ഥികളും ആ സമയത്തുണ്ടായിരുന്ന അധ്യാപകരും പങ്കെടുത്തു. പരിപാടിയിൽ മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ടി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ അബ്ദുൽ നാസർ കെ ടി അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ഉമ്മർ master, Mohanan master, Indira teacher, Rosy teacher, Govindarajan master, Hyderali master, Sethu master, Radhamani teacher, Murali master, ward member K P Vasantha, programme committee അംഗം ടി പി അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. ട്രഷറർ എം രേഖ നന്ദിയും പറഞ്ഞു.
മതാത്മകതയുടെ അടിവേരുകൾ ആഴ്ന്നു പോകുന്നത്, നമ്മുടെ സിരകളിലൂടെയൊക്കെ ആഴ്ന്നു പോകുന്നത് കരുതിയിരിക്കണം എന്ന് മാത്രമാണ് ഈ കൂട്ടായ്മയിൽ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് നിങ്ങൾ നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനി എൻ്റെ സഹപ്രവർത്തകരെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നാസർ വന്ന് പറഞ്ഞു കഴിഞ്ഞു, നിർത്തണം. കാരണം ഞാൻ മാത്രം അങ്ങനെ വായിട്ടലച്ചാൽ പോരല്ലോ, ഒരുപാട് ആളുകൾക്ക് സംസാരിക്കാനുണ്ടല്ലോ. മാത്രമല്ല, ഞങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ പറയാൻ വേണ്ടിയിട്ടല്ല ഞങ്ങളൊക്കെ സംസാരിച്ചു. നിങ്ങൾ എന്താണ് ഞങ്ങളെക്കുറിച്ച് പറയുന്നത്, അത് കേൾക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിർത്തുകയാണ്. ഈ കൂട്ടായ്മ സംഘടിപ്പിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നമ്മളാക്കിയ ഈ വിദ്യാലയത്തിന് ഒരടയാളപ്പെടുത്തൽ രേഖപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ പോകാൻ. അത് അതിൻ്റെ പ്രിയപ്പെട്ട സംഘാടകരോട് പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിനുള്ള കാരണം കോവിഡ് ആയിരുന്നു. 2020-ലെ കോവിഡ് കാരണം ഒരു പൊതു ചടങ്ങ് നടത്താൻ കഴിയാതെ പോയി. അന്ന് റിട്ടയർ ചെയ്യുന്നതിന്റെ തലേ ദിവസം പോലും SLC പരീക്ഷ നടത്തേണ്ട ഉത്തരവാദിത്വം വന്നു. അതിന്റെ ഒരു പ്രയാസം ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ് ഏറ്റവും വലിയ ഒരു ജീവിതത്തിലെ അസുലഭമായ അവസരം എന്ന് കണക്കിലെടുത്തുകൊണ്ട് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാള് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ചടങ്ങ് ഇങ്ങനെ ഒരു കൂടിച്ചേരൽ നടത്തുന്നതിന് നിങ്ങൾ ദീർഘകാലത്തെ ഒരു പ്ലാനിങ് നടത്തിയതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ ശ്രമകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ച, നമ്മളെ ഷെഫീഖ് സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെയൊക്കെ ഒരു സാന്നിധ്യം അറിയിക്കുന്ന രീതിയിൽ ഈ സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടേതായ ഒരു അടയാളപ്പെടുത്തൽ ഇനിയും ഉണ്ടാകണം. അതിന് സഹായകമായ രീതിയിൽ ഇതിന്റെ സംഘാടകരായി പ്രവർത്തിക്കുന്നവർ മുൻകൈ എടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.